ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ, നമ്മൾ ലഞ്ചിൻ്റേതാണ്ട. ഒരുപാടായാലും നമ്മൾ ഉച്ചത്തെ ഒരു വീഡിയോ അപ്ലോഡ് ആക്കിയിട്ട്. അപ്പോൾ ഇതാ നോർമൽ ചോറ് എടുത്തിട്ടുണ്ട്. ആദ്യം വിളമ്പിയപ്പോൾ കുറച്ച് കുറവായിട്ട്, അപ്പോൾ ഞാൻ വീണ്ടും എടുത്തിട്ടുണ്ട്. പിന്നെ ഇന്നത്തെ നമ്മളെ സ്പെഷ്യൽ ഫിഷാണ് കേട്ടോ, സൂതയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതാണ് ഞാൻ സ്പെഷ്യൽ എന്ന് പറഞ്ഞത്. ഇത് ചെറുനാരങ്ങ കൂട്ടി കഴിച്ചാൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അത് രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. പിന്നെ പപ്പടം. പിന്നെ നമ്മളെ വീട്ടിൽ പപ്പടം ഇല്ലാതെ ഉച്ചത്തെ ഫുഡില്ല കേട്ടോ, കാരണം ഇവിടെ എല്ലാവർക്കും നിർബന്ധമാണ്. പിന്നെ ഇത് ചീര എടുത്തിട്ടുണ്ട്, ഇത് വീട്ടിലുണ്ടായതാണ്. നല്ല തേങ്ങ ഒക്കെ കൂട്ടി അരച്ച അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അതുമുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ ഫുഡിലേക്കുള്ള കറി എന്താണെന്ന് നോക്കാം. മുരിങ്ങക്കായ തേങ്ങ അരച്ച് വെച്ചതാണ് കേട്ടോ. അത് നല്ലൊരു ടേസ്റ്റാണ് തോന്നുന്നത്. പക്ഷെ എനിക്ക് കറി അരച്ച് വെക്കുന്നതിനേക്കാളും ഇഷ്ടം മുരിങ്ങക്കായുടെ തോരൻ ഉണ്ടാക്കുന്നതാണ്. അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇന്ന് നമ്മളെ വീട്ടിൽ കറിയാണ് പരിപ്പും മുരിങ്ങക്കായൊക്കെ ഇട്ടിട്ടുള്ള വെച്ച തേങ്ങയൊക്കെ അരച്ച് വെച്ചിട്ടുള്ള കറിയാണ് കേട്ടോ. പിന്നെ അടിപൊളി ഒരു അച്ചാറാണ് കേട്ടോ, പാത്തൂസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അച്ചാറാണ്. ട്രൈ ചെയ്തവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതിൻ്റെ മാംഗോ ആയാലും നാരങ്ങക്കായാലും നല്ല ടേസ്റ്റാണ്. ഇത് മാത്രം ഉണ്ടായത് നമുക്ക് അടിപൊളിയായിട്ട് ഫുഡ് കഴിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ലഞ്ചിൻ്റെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ ഞാൻ പോയി കഴിച്ചിട്ട് വരാം.